മുണ്ടൊന്നും ശരിക്കും ഉടുക്കാൻ പറ്റില്ലല്ലോ കർത്താവേ.
സാഷ്ടാംഗം പ്രണമിച്ചതാ.
ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഓണം വ്ളോഗാണ് കേട്ടോ. നമ്മൾ ഇന്ന് അവിട്ടത്തിലാണ് ഇവിടെ ഓണമൊക്കെ ആഘോഷിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് പെട്ടെന്ന് ഡിസ്കിന് കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിപ്പോയി. അപ്പോൾ ഇവിടെ റീനോട്ട് വലിയ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണം ആഘോഷിക്കാൻ അത്രയും ആഗ്രഹിച്ചിട്ട് മുന്നേ വന്നതായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് അവിട്ടം തീരത്തിൽ എന്ത് ചെയ്യുക, ചെറിയൊരു സദ്യയൊക്കെ വെച്ച് ചെറിയ ഒരു ചെറുതായിട്ടുള്ള ഒരു Onam celebration. അപ്പോൾ നമ്മൾ ഓണത്തിനൊക്കെ വേണ്ടി ഞാൻ ബ്ലൗസൊക്കെ തയ്ച്ച് സെറ്റായി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സൊക്കെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് നമ്മളിവിടെ ആ ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ വേണ്ടി വന്നിട്ടോ. ബാക്കി നമ്മുടെ ഓണം വിശേഷങ്ങൾ കണ്ടാലോ. സൂര്യ ഓണം വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ പൂക്കളൊക്കെ അല്ല പൂവൊക്കെ ഇങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് പേരുണ്ട്. നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കിച്ചടിയാണ്. കിച്ചടി അല്ല, എന്താണ്, പൈനാപ്പിൾ കിച്ചടി.
പൈനാപ്പിൾ പച്ചടി.
ഏടത്തമ്മ ഇതിന്റെ സ്പെഷ്യലിസ്റ്റ്. ബാക്കിയൊക്കെ ആയി കഴിഞ്ഞു ഗൈസ്. നമ്മുടെ സദ്യയുടെ എല്ലാ വിഭവങ്ങളായിട്ടുണ്ട്. റീനോട്ട പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, പപ്പടം കാച്ചുമ്പോൾ നമ്മളിങ്ങനെ മുഖം പിടിക്കണം, എന്നാലേ പപ്പടം പൊന്തി വരുള്ളൂ. രസമായിക്കൊണ്ടിരിക്കുകയാണ് നമുക്കിവിടെ. അത് കഴിഞ്ഞിട്ട് ഇനി വല്യമ്മയുടെ സ്പെഷ്യൽ ഉണ്ട്. വല്യമ്മയുടെ പായസം, സോറി വല്യമ്മയുടെ എന്താണിത്, ഇതാണ് എന്ത് ആട് ഫ്രൈ ഗൈസ്. അടിപൊളി ആട് ഫ്രൈ ഉണ്ടാക്കിയ ആളാണ് വല്യമ്മ.
2 കിലോ വെച്ചിട്ട് ഇന്നലെ നമ്മൾ വെച്ചിട്ടുണ്ട്.
സദ്യ ഉണ്ടാക്കിയിട്ട് ഒരാളിവിടെ വെള്ളച്ചോറ് വെറും ചോറും പറ്റി തിന്നണോക്ക്. എന്താ ഞാൻ അപ്പൊ എന്റെ സാമ്പാറൊന്നും നിനക്ക് വേണ്ട? സാമ്പാർ മീൻകറിയൊന്നും വേണ്ട? തമ്പുരു നോക്ക് ഇവിടെ ബലൂണൊക്കെ വീർപ്പിച്ച് ഇവിടെ ഡെക്കോർ ചെയ്യാണ് ഗൈസ്.
അവസാന
നമുക്കിവിടെ ഒരു ഗസ്റ്റ് ഉണ്ട്. അല്ലൂസ് സദ്യയൊക്കെ വന്നല്ലോ അല്ലൂസ്. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ അമ്പാടി. അമ്പാടി ഇങ്ങോട്ട് നോക്ക്. അമ്പാടിയാ എങ്ങനെ വൃത്തിയായിട്ട് കഴിച്ചു. അമ്പാടി ഇന്നലെ എന്നോട് എന്തോ പറഞ്ഞല്ലോ ഫുഡ് തന്നപ്പോ, ആ ഇറക്കിയിട്ട് പറഞ്ഞാൽ മതി.
ഇല്ല, എല്ലാം കൂടി പോരും.
അതല്ല, ചോറ് തിന്നായിട്ട് ഞാൻ ചോദിച്ചില്ല ഇനി വേണോ ചോറ് ചോദിച്ചില്ല. അപ്പൊ എന്തോ പറഞ്ഞല്ലോ? അല്ല, അന്നം എന്തോ പറഞ്ഞു.
അന്നം ദൈവമാണുണ്ണി.
അതൊന്നല്ല, എന്താ പറഞ്ഞു? ഞാൻ ഇനി ചോറ് വേണോന്ന് ചോദിച്ചോട്. അപ്പൊ എന്നോട് പറയാ അന്നം അല്പം. ഞാൻ ചോദിച്ചു അതാ ആരാ എന്നോട് അങ്ങനെ പറഞ്ഞത്? ഞാൻ തന്നെ കണ്ടെത്തിയതാണ്. അന്നം അല്പം അങ്ങനത്തെ പറഞ്ഞില്ലേ?
ചോട് കൂടിയുള്ള ഐറ്റംസ് ആണ് എനിക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത്. എന്തൊക്കെയാണ് സദ്യ ഐറ്റംസ്? കിച്ചടി, ഇത് നമ്മളെ പെരിപ്പരികള്, പിന്നെ ഉപ്പേരി, ഗോവയ്ക്കുപ്പേരി, പച്ചടി, ഇനി ഏലശ്ശേരി.
തോരൻ, ശരി,
എന്താ ഇതിവിടെ ഞങ്ങളൊന്ന് മീൻകറിയും ആട് ഫ്രൈ ഒക്കെ ആക്കിയാണ് കേട്ടോ. അപ്പൊ മീൻ കായക്കൂറക്കറി, പിന്നെ അവിയല്,
അവിയൽ, അവിയൽ,
പിന്നെ സാമ്പാർ, പിന്നെ അച്ചാർ, പിന്നെ പപ്പടം വെരി ഇമ്പോർട്ടൻറ്റ് കവറിലാണ്.
പിന്നെ അച്ചാറ്, പിന്നെ പപ്പടം. കവറിലാണ്.
അപ്പൊ ഇത്രയും വിഭവങ്ങളാണുള്ളത്.
പിന്നെ കാവത്ത്
അല്ല അല്ല, നമ്മുടെ ആടേടെ നമ്മുടെ അവിട്ടം സ്പെഷ്യൽ ഐറ്റം എത്തിയിട്ടുണ്ട്.
ആടെടുത്തില്ലേ?
നല്ല അടിപൊളി മട്ടൻ റോസ്റ്റ്, നല്ല പെരങ്ങി പെരങ്ങി നല്ല അടിപൊളിയാണ്. ആ അടുപ്പിലിങ്ങനെ വേവിച്ചുകൊണ്ട് നല്ല ടേസ്റ്റ് അല്ലേ. ഉണ്ടാക്കിയ ആളാണ് വല്യമ്മ. അപ്പൊ ഇനി ഇതെല്ലാം കൂടി ഇട്ട് കൂട്ടി അടിച്ച് കഴിക്കണം. ഓക്കെ,
ചേച്ചി ഏത് മൂട്? ഏത് മൂട്?
ഹോസ്പിറ്റൽ മൂഡായത് ഇപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റൽ മൂഡിൽ നിന്നും അവിട്ടം മൂഡിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. താഴെ
ഇതൊന്ന് റീൽസ് വെയിലിടണേ.
ഏയ് യൂട്യൂബിലേ ഇടുള്ളൂ.
ഞാൻ കണ്ടു.
അമ്മക്ക് മൊത്തം റെസ്റ്റ് ആയതുകൊണ്ട് എണീക്കാൻ വയ്യ.
പക്ഷെ പൊട്ടെല്ലാം തൊട്ട് പൊട്ട് കുറച്ച് താഴത്ത് വിടമേ.
ആ സൂര്യ തൊട്ടെന്ന്.
കുളിച്ചിട്ടോ രാവിലെ?
അമ്മ കുളിക്കെല്ലാം ചെയ്തിട്ട് ഗൈസ് ഓണസദ്യ കഴിക്കാണ്. പക്ഷേ അവിട്ട സദ്യയാണ് കഴിക്കുന്നത്. പിന്നെ ഓണസദ്യ ഓൾറെഡി നമ്മൾ ഐസിന്റെ ഉള്ളിൽ നിന്നലെ കഴിച്ചിട്ടുണ്ട്.
ഇന്നലെ
ഓണായാലും എന്തായാലും നമ്മൾ സദ്യ അത് നമ്മൾ കഴിച്ചിട്ടുണ്ട്.
നേരെ സദ്യ ഞങ്ങൾക്ക് സദ്യ കിട്ടി.
വല്യമ്മ ക്ഷീണിച്ച് കിടക്കാണ്, കാരണം നമ്മളന്ന് അടുക്കള പണി.
ഹോസ്പിറ്റലിലുള്ള ഞങ്ങൾക്ക് സദ്യ കിട്ടി. പക്ഷെ വീട്ടിലുള്ള എല്ലാവർക്കും ഇറച്ചിയും മോരുകറിയും ചോറും.
വല്യമ്മ എന്താ കഴിച്ചത്? വല്യമ്മ എന്താ കഴിച്ചെന്നല്ലേ?
ഇന്നലെ മോര് കറി ചോറും.
ഒരു മോരുകറിയും ചോറും പപ്പടം. പക്ഷെ ഞങ്ങൾ ഇന്നലെ രണ്ടു തരം പായസമൊക്കെ ആയിട്ട് സദ്യ കഴിച്ചു. ഹോസ്പിറ്റലിലെ ആൾക്കാരൊക്കെ നല്ലോണം ഫുഡ് കഴിച്ചു. അവിടെ സദ്യ ഉണ്ടായിരുന്നു. എന്തൊക്കെ വിഭവങ്ങളാണുള്ളത്? നമ്മളിന്നൊരു സദ്യയിൽ എന്തൊക്കെയുണ്ട് നമുക്ക് നോക്കാം. നമ്മളൊരു മലബാർ രീതിയിലാണ് വെച്ചിട്ടുള്ളത്. മലബാറുകാരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള മട്ടൺ ഫ്രൈ ഉണ്ട്.
അവിയല്
നമ്മളിവിടെ സദ്യയുടെ കൂടെ ചിക്കനും മീനൊക്കെ ഉണ്ടാകാറുണ്ട്, മീൻകറി ഉണ്ടായിരുന്നു.
എല്ലാം.
ഇതൊക്കെ മിക്സ് ആയിട്ടൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ എന്തൊക്കെയാണ് ഇവിടുത്തെ വിഭവങ്ങൾ എന്നുള്ളത് സൂര്യ പിന്നെ കാണിച്ചു തരും.
കൊറേ ഉണ്ട്.
ഓരോന്നോരോ വെക്കുമ്പോഴേ ഒരാൾക്ക് അമ്പാടി വെക്കണ ഇലയുടെ അടുത്ത് ഇരിക്കുക.
ചോറ് കണ്ടപ്പോ ഞാൻ എണീറ്റതാണ്.
റീനാട്ട എങ്ങനെയുണ്ട്? റീനാട്ടാ, റീനാ എങ്ങനെയുണ്ട്? അതെല്ലാം മാറ്റി വെച്ചെടുത്തോ.
ചേച്ചി എങ്ങനെയുണ്ട് ചേച്ചി ഫുഡ്?
ഞാൻ ഒന്നും കഴിച്ചില്ല സൂര്യ, ഒക്കെ വിളമ്പി വെച്ചത്.
അത് കഴിച്ചില്ലേ?
ഒക്കെ ഉണ്ടാക്കലേ. ഞാൻ നിന്നോട് നേരത്തെ വേണോ ചോദിച്ചത്? അപ്പൊ എനിക്ക് പച്ചച്ചോറ് മതി. എല്ലാ വൈബ് ഇവിടെ മതി.
വല്യമ്മ ഇവിടെ വെച്ചാൽ മതി എല്ലാ സാധനവും. ഈ സ്റ്റെപ്പിൽ ആവശ്യമുള്ള എടുക്കാം. ഇച്ചിരി കൂടി.
നമ്മൾ വെള്ളച്ചോറ് ആദ്യം കഴിച്ചു.
കൊച്ച എന്റെ മോനെ മതിയോ? ഇച്ചിരി കൂടി വേണോ?
അപ്പൊ നമ്മള് സദ്യ കഴിക്കണല്ലോ തമ്പുരോ. Sadya with mutton fry, mutton roast.
ഞങ്ങൾ ചെറുതായി കഴിക്കും.
Mutton അല്ല പൊട്ടണോ? കുട്ടൻ മട്ടൺ അല്ല ഗൈസ്, കുട്ടനാണ്. ഇപ്പോൾ ഫുഡ് കഴിക്കട്ടെ. തമ്പുരോ എങ്ങനെയുണ്ട് സദ്യ? അമ്പാടിക്ക് ഏതാ ഇഷ്ടായത്? ഏത്? നിനക്കോ? എല്ലാതോ? സദ്യ മൂഡിലാണ് ഗൈസ് ഞങ്ങളിപ്പോൾ.
പിന്നെ എടുക്കല്ലേ.
മട്ടൻ മൂഡ്.
അടുത്തത് പായസം മൂട്.
പായസം.
ഈ മുണ്ടൊന്നും ശരിക്കും ഉടുക്കാൻ പറ്റില്ലല്ലോ കർത്താവേ. ആഴ്ചയിലൊരിക്കൽ മുണ്ടെടുക്കണമെന്ന് മുഖ്യമന്ത്രി തീർത്തു പറഞ്ഞു. ബാറുള്ളോടത്തോളം കാലം ഒരു ഡബിൾ മുണ്ട് ഒറ്റയ്ക്ക് ഒരാൾക്ക് എടുക്കാൻ പറ്റില്ല. എന്റെ ദൈവമേ.
ഏ ഏ ഷഡ്ഡി ഷഡ്ഡി.
ആണോ?
ഒരു പേടിയുണ്ട്, ഓരോ മുണ്ടങ്ങനെ കഴിഞ്ഞിട്ട് നാളെ കെടുത്തോന്നുള്ള പേടി. അധികം മടക്കണ്ട, ഒക്കെ ആയിട്ട് പോരും.
എന്ത് മൂട്? മുണ്ട് മൂട്.
എന്റെ അമ്പാടി നോക്ക്, അമ്പാടിനേക്കാൾ വലിയ ബലൂണ്. വാ, ഇപ്പൊ പൊട്ടും. അമ്പാടിനെ പോലും കാണില്ല ബലൂൺ കൊണ്ടിട്ടോ.
അത് അങ്ങനെ തന്നെ എടുക്കണ്ടേ?
അഞ്ഞു വിട്, ഇഞ്ഞു വിട്, ഇഞ്ഞു വിട്. നമുക്ക് എവിടേക്ക് പോവാൻ നോക്കാം. വിട്. അങ്ങനെ
ഞാൻ ഓട്ടിച്ച ബലൂണാ.
അല്ല, ഇത്രയും വായു ഇതിന്റെ ഉള്ളിൽ കടത്തി വിടാൻ അങ്ങേക്ക് എങ്ങനെ സാധിച്ചു?
കാറ്റുണ്ടായിട്ട്.
അങ്ങക്ക് നല്ല കാറ്റുണ്ട്. അപ്പോൾ അത്രയും കാറ്റ് എനിക്കില്ലല്ലോ.
കാറ്റില്ലാത്തത് കാറ്റിങ്ങനെ വലിച്ചെടുക്കണം.
എങ്ങനെ കാറ്റുണ്ടാവുക?
ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഒരു
ഒന്ന് കാണിച്ചു തരാമോ കാറ്റ് വരുന്നത്? ഏ ഗായ്സ്, എവിടെ നമ്മള് പോണത്? അമ്പാടി,
ഫോട്ടോ എടുക്കാൻ പോകുകയാ.
അമ്പാടി പറയാത്തത് തമ്പുരുമോള് പറഞ്ഞു ഫോട്ടോഷൂട്ട്.
ഫോട്ടോ എടുക്കാൻ പോണ പറയേ.
ഫോട്ടോഷൂട്ട്.
ഞാൻ ഇൻട്രോ ഒന്നും കൊടുത്തില്ല.
ചേച്ചി, ഇനി എന്റെ ബ്ലൗസിനെ, പക്ഷെ എന്റെ ഡ്രസ്സിനെ പറ്റി പറ.
യാസ്, നൈസ് ലുക്ക്.
ഇനി ഏടത്തിയമ്മ
എടുത്തമ്മ വെറൈറ്റി ആയി.
ഞങ്ങൾ മൂന്ന് സുന്ദരിമാർ. ഏറ്റവും മൂത്ത ആള് ഞാനാണ്, പക്ഷെ ഏറ്റവും ചെറുത് ഞാനാണ്.
ഒരു ഫോട്ടോ എടുത്തേ.
ഏറ്റവും ചെറുത് ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഞാനാണ്. നമ്മളെവിടെ പോകുന്നു?
കാടും മേടും താണ്ടി ഞങ്ങൾ കുറച്ച് ആളുകള് ഓണം എല്ലാം കഴിഞ്ഞിട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്.
അതെ,
ഞങ്ങൾ തിരുവോണത്തിന് വേണ്ടി ഒരുക്കി വെച്ചതായിരുന്നു.
നമുക്ക് ഓണം വൈബ് കിട്ടിയാ പോരല്ലേ?
അപ്പൊ എന്ത് ചെയ്തു ഇയാള്?
തമ്പുരുമോൾ വരുമ്പോ പെറുക്കി.
പോന്നോളും, അവിടെ പോന്നോട്ടെ.
എന്നാ ശരി, ഇങ്ങോട്ട് മഞ്ചാടി പെറുക്കി ഞങ്ങള് പോട്ടോ.
ഇങ്ങോട്ട് വാ.
സൂര്യ ഇങ്ങ് പോന്നോ താഴെ പോന്നോളൂ. നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്.
എല്ലാവർക്കും കൂടി എടുത്തെടുക്കാൻ അൺഎക്സ്പെക്ടഡ് കിട്ടാതെ നല്ലത്.
ടീച്ചറെ,
എന്താ ഈ പറഞ്ഞു?
അമ്പാടി മുണ്ട കൊടുത്തിട്ട് മുമ്പ് എടുക്കണേ.
വാ. ആ CCTV ഉണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്.
അമ്പാടിയും തമ്പുരു അച്ചമ്മയും കൂടി ഇവിടെ ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഇതാ കൊറേ ആ മുണ്ട് നിറച്ച് മഞ്ചാടിയാണോ നോക്കട്ടെ. അമ്പാടി
എന്താ നിങ്ങളതല്ലേ? ഇതല്ലേ നിങ്ങളത്?
എവിടെ എവിടെ മഞ്ചാടി? എവിടെ കുക്കാടി കാണിച്ചേ മഞ്ചാടി.
ഇതാ വേണ്ടത്.
അമ്മ മുണ്ടിന്റെ ഉള്ളിൽ വെച്ചോണ്ടു നോക്കട്ടെ. ആ കണ്ടോ, എത്ര കിട്ടിയിട്ടുള്ളൂ.
ഈ പിണക്കത്തിലാണോ?
അമ്മാടി പെറുക്കുകയാണ് കാരണത്തേ അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
എന്നാലും മുണ്ടെടുത്തിട്ടൊരു ഫോട്ടോ എടുത്തില്ലല്ലോ, ആ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. കേട്ടോടാ?
എന്റെ പോക്കറ്റ് തന്നെ.
എന്ത് എന്ത് പറഞ്ഞത്? What are you saying?
No.
No. What do you mean by no?
No, no.
No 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 means? No no means എസോ?
ഇതാണ് അമ്പാടി, ഇത് മാറിപ്പോയി. ഇതാണോ? ആ ആ ശരി.
ഞാൻ നിന്റെ പിന്നാലെ തന്നെ വരും. എന്റെ അമ്പാടിയാണ്, ഞാൻ വരും. എന്താണ്? ഞാൻ വരും, ഞാൻ പിന്നാലെ തന്നെ വരും.
അമ്പാടി നോക്കിയാ കുക്കേണ്ടി പേടിക്കട്ടോ. നോക്കണുണ്ടോ? അങ്ങനത്തെ നോട്ടം നോക്ക.
ഞാൻ പേടിക്കുന്നില്ല,
അങ്ങനെ കണ്ണ് തുറപ്പിച്ച് നോക്ക്.
ഞാൻ പേടിക്കില്ല, ഞാൻ പേടിക്കില്ല പറഞ്ഞാ പേടിക്കില്ല,
നോക്കിയോക്ക്, കണ്ണ് തുറപ്പിച്ച് നോക്കേ. അമ്പാടി നോക്കേ, അല്ല നോക്കേ, കണ്ണ് മുടി മാറ്റിയിട്ട് നോക്കേ. കുക്കേണ്ടി പേടിക്കട്ടെ.
ഞാൻ പേടിക്കില്ല.
കണ്ണ് തുറപ്പിച്ച് നോക്കേ. നോക്കട്ടെ, നോക്കട്ടെ. അല്ല, പേടിക്കും പേടിക്കും. കുക്കേണ്ടി നോ പേടിപ്പിക്കേ. ആ അങ്ങനെ
എനിക്ക് പേടിയില്ല.
ദേശക്കാരി കുട്ടി, ദേശക്കാരി കുട്ടി.
എന്ത്? ആരാ ദേഷ്യക്കാരി? അതപ്പൊ ഇപ്പൊ വീണേ. എന്താ
ഇരിക്കണ്ട കുക്കാണ്ടിയാണ്.
പിടിക്കണ്ടേ?
ആന്ന് പിടിക്കണ്ടേ?
പിടിക്കണ്ടേ? ആ ശരി.
വീഴുമ്പോ
ഈ എന്നോട് പിണക്കല്ലേ? ഞാൻ കൊറേ നേരം കൈ ഇങ്ങനെ നീട്ടണു.
ഞാൻ നടക്കണ്ടോന്ന് പിടിക്കണ്ടേ?
ഇന്നോട് പിണക്കല്ലേ? അതിൽ ഞാൻ പിടിക്കാഞ്ഞത്. ഇനി അടുത്ത വീണെടുക്കാൻ വേണ്ടിട്ടാണ് കുക്കാന്റെ വരുന്നത്. എന്താ ലമ്പാടിയെ വീണ വരെ വീഡിയോ എടുക്കണ ഒരു ആന്റില്ലേ? അമ്പോ അമ്പിട് മോനെ, അമ്പിട് മോനെ, അമ്പ ഇവിടെ എന്താ ഇങ്ങനെ? ഇവിടെ എന്താ ആകെ വെള്ളം മറിഞ്ഞു? എന്റെ കുട്ടി നോക്കി നടക്കണ്ടേ?
പതയുണ്ട്, പതയുണ്ട്.
പതയുണ്ടോ? ദൈവം, ഇവിടെ എന്താ പതയൊക്കെ?
ചേട്ടാ.